Holy Grace Academy, making a difference.
Kerala state വേട്ടുവ മഹാസഭ കൂളിമുട്ടം ശാഖയുടെ അംഗത്വ വിതരണവും ശാഖാ രൂപീകരണവും നടന്നു. പൊക്ലായ് കലാഭവൻ മണി സ്മാരക മന്ദിരത്തിൽ നടന്ന പരിപാടി സംസ്ഥാന പ്രസിഡന്റ് ഹരീഷ് മുളഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
ആ സംശയം എന്ന് പറഞ്ഞാൽ, ഇന്ത്യയിലെ പട്ടികജാതി പട്ടികവർഗക്കാരായിട്ടുള്ള ജനവിഭാഗങ്ങൾ ഇന്ന് ഏത് രീതിയിലാണ് ഈ രാജ്യത്ത് ജീവിക്കുന്നതും പ്രവർത്തിക്കുന്നതും എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ, ബാബാ സാഹേബ് അംബേദ്കർ പറഞ്ഞിട്ടുള്ള ഒരു രീതിയിലും ഇന്ന് നമ്മുടെ നാട്ടിലെ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾ പ്രവർത്തിക്കുന്നില്ല എന്ന് നിസ്സംശയം പറയാൻ കഴിയും. അംബേദ്കർ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ഹിന്ദു സമൂഹത്തിലുള്ള ആളുകളല്ല എന്നാ പറഞ്ഞിട്ടുള്ളത്. ഹിന്ദു സമൂഹത്തിലുള്ള ആളുകളല്ല. അവസാനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് കാലഘട്ടങ്ങളിൽ ഈ രാജ്യത്തെ ഉച്ചനീചങ്ങളും അതേപോലെ തന്നെ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും, ഈ രാജ്യത്ത് പട്ടിയെ പോലും വിലവെക്കാത്ത രീതിയിലുള്ള, ഈ വഴി നടക്കാൻ സാ- പട്ടിക്ക് വഴി നടക്കുമ്പോൾ പട്ടിക്കാരിക്കാരന് വഴി നടക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിൽ ഇന്ത്യ രാജ്യത്തിലെ ജനങ്ങളോട് ആഹ്വാനം ചെയ്തിട്ടുള്ള നടപടികളിലേക്കൊന്നും തന്നെ ഈ രാജ്യത്തെ ജനവിഭാഗങ്ങൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
താലൂക്ക് പ്രസിഡന്റ് ഷൈസൻ മുണ്ടാമ്പിള്ളി അധ്യക്ഷത വഹിച്ചു. General secretary N V Ramesh Kumar മുഖ്യ പ്രഭാഷണം നടത്തി. C C Bahuleyan, Ravi Ammadam, V V Vinu, K K Unnikrishnan, Sushil Kumar തുടങ്ങിയവർ സംസാരിച്ചു.